Congress അംഗമായ കെ ടി മുസ്തഫ തിരുനാവായ പഞ്ചായത്ത് ഉപാധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ അധ്യക്ഷ ഖദീജ ആയപ്പള്ളിയും രാജി സമർപ്പിച്ചു. കോൺഗ്രസിന്റെ മുൻ ധാരണ പ്രകാരമാണ് രാജിയിലേക്ക് കടന്നത്. അവസാനത്തെ ആറുമാസം പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം കോൺഗ്രസിന് നൽകണമെന്നതാണ് യു ഡി എഫ് തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ ധാരണ. ഇതനുസരിച്ചാണ് ഇരുവരും രാജി വെച്ചത്.
തിരുനാവായ പഞ്ചായത്തിലെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ നേരത്തെ എടുത്ത പ്രകാരം തീരുമാനപ്രകാരമാണ് ഇന്നിവിടെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും രാജി സമർപ്പിച്ചത്. ഈ രാജി തുടർന്ന് യു ഡി എഫിൻ്റെ സംവിധാനങ്ങളൊക്കെ ശക്തമായി നല്ല മുന്നോട്ട് പോകുന്ന രീതിയിൽ തുടർന്ന് നടക്കുന്നതിനും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനങ്ങളിലൊക്കെ ഒറ്റക്കെട്ടായ സംവിധാനങ്ങളോടുകൂടി തുടർന്ന് പോകുന്നതിനും വേണ്ടിയാണ്. ഇതിലിവിടെ കുറച്ചൊരു സമയ വ്യത്യാസം വന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് ആൾ പാർട്ടികളും മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ്ഷിപ്പ് കോൺഗ്രസിന് കൊടുക്കുമ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിലുള്ള വൈസ് പ്രസിഡന്റ് അതേസമയം മുസ്ലിം ലീഗിനും തിരിച്ചു കൊടുക്കണമെന്ന ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം, ആ തീരുമാനപ്രകാരമാണ് ഇന്ന് ഈ രാജി രണ്ടുപേരും സമർപ്പിച്ചത്. അതിനകത്ത് പിന്നെ നടക്കുന്ന മറ്റ് സംസാരങ്ങളൊക്കെ അസ്ഥാനത്താണ്, അതിനൊന്നും ഒരു പ്രസക്തിയില്ല.
ഉപാധ്യക്ഷൻ കെ ടി മുസ്തഫയുടെ രാജിയോടെ യു ഡി എഫിൽ മുന്നണി മര്യാദ പാലിക്കാൻ ലീഗ് നേതൃത്വം നിർബന്ധമായ ഘട്ടത്തിലാണ് അധ്യക്ഷ ഖദീജ ആയപ്പള്ളിയും രാജിവെച്ചത്.
നമ്മൾ മുന്നത്തെ തീരുമാനം അത് നമ്മളിവിടെ നടപ്പാക്കുക. പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം യു ഡി എഫിൻ്റെ ഇതുമായിട്ടാണ് ഞാൻ രാജിവെക്കുന്നത്. യു ഡി എഫ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകും.
ലീഗ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ യു ഡി എഫ് വിടുമെന്ന് കോൺഗ്രസ് നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. മുതിർന്ന ചില ലീഗ് നേതാക്കൾ മണ്ഡലം കോൺഗ്രസ് നേതാക്കളുമായി ഫോൺ വഴി സംസാരിക്കുകയും തിങ്കളാഴ്ച വരെ കാത്തിരിക്കാനും കടുത്ത തീരുമാനത്തിലേക്ക് കടക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു.
നാലര വർഷക്കാലം പൂർണ്ണ തൃപ്തിയോടെ ഇന്ന് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. നമ്മുടെ പാർട്ടിയിലെ ധാരണ പ്രകാരം പ്രസിഡന്റ് സ്ഥാനം നമ്മുടെ പാർട്ടിക്ക് കിട്ടുന്ന മുറക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക എന്നുള്ള പാർട്ടിയുടെ തീരുമാനപ്രകാരം, ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇന്ന് രാജി വെച്ചിരിക്കുകയാണ്. ഏതാണ്ട് നാലര വർഷക്കാലം വളരെ ഭംഗിയോടെ പഞ്ചായത്തെ വൈസ് പ്രസിഡന്റ് സ്ഥാനം നടത്തിക്കൊണ്ടുപോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫ് സംവിധാനത്തിലൂടെ അല്ലാത്തവരെയും നമ്മൾ പൂർണ്ണമായിട്ട് കൂടെ നിർത്താനും സാധിച്ചിട്ടുണ്ട്.
ഒരു വർഷം മുൻപ് കൊട്ടാരത്ത് സുഹ്റാബിയെ അധ്യക്ഷ സ്ഥാനത്തു നിന്നും പുറത്താക്കിയാണ് ലീഗ് ഖദീജ ആയപ്പള്ളിയെ പ്രസിഡന്റാക്കിയത്.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ മുസ്തഫ കെ ടി ഇന്ന് ഇന്ന് പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഇന്നേ ദിവസം പതിനൊന്ന് ഇരുപത്തഞ്ചിന് രാജി സമർപ്പിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇത് ഇലക്ഷൻ കമ്മീഷനും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും വിവരം റിപ്പോർട്ട് ചെയ്യും. അത് പ്രകാരം റിട്ടേണിംഗ് ഓഫീസർക്ക് കമ്മീഷൻ നിർദ്ദേശം കൊടുത്ത് നമുക്കിനി പുതിയ ഇലക്ഷൻ നടന്ന് വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാം.
News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.